ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് ഗൗരീനെയും കമലേനെയാണ്. അപ്പോൾ ഗൗരി ഇങ്ങനെ കമലയോട് സംസാരിക്കുകയാണ്. അതെ, എന്നെ ഈ കുടുംബത്തിൽ നിന്ന് ഒറ്റപ്പെടുത്താനാണ് അച്ഛനും അമ്മയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ ശങ്കറിനോട് പറഞ്ഞാൽ ശങ്കർ ഒരിക്കലും അത് വിശ്വസിക്കാൻ ഇപ്പോൾ തയ്യാറാവില്ല. പിന്നെ എന്ത് ചെയ്യാനാ നീ തീരുമാനിച്ചിരിക്കണത് എന്ന് ചോദിച്ചു. അപ്പോഴാണ് നമ്മുടെ രാധാമണി തങ്കച്ചി അങ്ങോട്ടേക്ക് വരണത്. അപ്പോൾ ഇവർ രണ്ടുപേരും വേഗം സംസാരം നിർത്തി. എന്നിട്ട് ഒരു കള്ള ചിരിയൊക്കെ ചിരിച്ചോണ്ടാണ് ആൾ അങ്ങോട്ടേക്ക് വരണത്. പണിയേറ്റു എന്നൊരു തോന്നല്. ഓ, അപ്പോൾ ഈ കുടുംബത്തിൽ ഞങ്ങൾ നിന്നെ ഒറ്റപ്പെടുത്തുകയാണ്. അപ്പം നിന്റെ പ്രവൃത്തിയുടെ ഗുണം കൊണ്ടൊന്നും അല്ല. അമ്മേ, ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? അമ്മ എനിക്കൊന്ന് പറഞ്ഞു താ, അതൊന്ന് മനസ്സിലാവട്ടെ. എല്ലാവരും വിശ്വസിക്കുന്നത് ധ്രുവൻ മരിച്ചു എന്നാണ്. പക്ഷേ അതേ ധ്രുവനെ നേരിൽ കണ്ട ആളായി ഞാൻ നിൽക്കുന്നത്. ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഞാൻ പറഞ്ഞതാണോ ഇത്ര വലിയ തെറ്റ്? നിനക്ക് ഞാനൊരു പഴയ കഥ പറഞ്ഞു തരാം, രാവണൻ്റെയും സീതയുടെയും കഥ. അത് നീയൊന്ന് കേക്ക്. രാവണൻ മരിച്ച ശേഷവും സീത രാവണനെക്കുറിച്ച് ഓർക്കുന്നു എന്നൊരു തെറ്റിദ്ധാരണ രാമനുണ്ടായിരുന്നു. അതാണ് സത്യം. രാമനിൽ അങ്ങനൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കിയെടുത്തതാണ്. അതുകൊണ്ട് ആ ഒരു ഒറ്റ തെറ്റിദ്ധാരണ കാരണമാണ് സീത അയോധ്യയിൽ നിന്ന് പോവേണ്ടി വന്നത്, രാമന് സീതയെ ഉപേക്ഷിക്കേണ്ടി വന്നത്. മനസ്സിലാവുന്നുണ്ടോ? ചിരിച്ചിട്ട് ഈ കഥ നിനക്കിപ്പോൾ ഞാൻ പറഞ്ഞു തന്നത് എന്തിനാണെന്ന് നിനക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചു. ഭഗവാനായ രാമൻ്റെ ഉള്ളിൽ സീതയെക്കുറിച്ചൊരു തെറ്റിദ്ധാരണ സൃഷ്ടിക്കാൻ കഴിയുമെങ്കിൽ ഒരു സാധാ പ്രൊഫസറുടെ മകളായ നിന്നെക്കുറിച്ചും എൻ്റെ ശങ്കറിൻ്റെ ഉള്ളിൽ ഒരു തെറ്റിദ്ധാരണ സൃഷ്ടിച്ചെടുക്കാനായിട്ട് അത്ര വലിയ ബുദ്ധിമുട്ടുണ്ടെന്നൊന്നും എനിക്ക് തോന്നണില്ല എന്ന് പറഞ്ഞു. അതും അവൻ്റെ സ്വന്തം അമ്മയായ എനിക്ക് എന്തിനാമേ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിച്ചു. ഞാനും ശങ്കറും സന്തോഷമായി ജീവിക്കണം എന്നല്ലേ അമ്മ ആഗ്രഹിക്കേണ്ടത്? എടി, നീ സന്തോഷമായി ജീവിക്കണം എന്നുള്ളത് എൻ്റെ പ്രശ്നമേ അല്ല. മറിച്ച് പക്ഷേ എൻ്റെ ശങ്കർ സന്തോഷമായി ജീവിക്കണം, അതെനിക്ക് നിർബന്ധമാണ്. അവൻ അങ്ങനെയൊരു നല്ല ജീവിതം ഉണ്ടാവണമെങ്കിൽ ഒരു കാരണവശാലും നീ ഉണ്ടാവാൻ പാടില്ല, നീ അവനെ വിട്ടുപോകണം. അല്ലാതെ അവനൊരു മേൽഗതിയും ഉണ്ടാവാൻ പോണില്ല ഒരിക്കലും എന്ന് പറഞ്ഞു. അയോധ്യയിൽ നിന്നും രാമൻ്റെ മനസ്സിൽ നിന്നും സീത പുറത്താക്കപ്പെട്ടതുപോലെ ഈ ചാരങ്ങാട്ട് വീട്ടിൽ നിന്നും എൻ്റെ ശങ്കറുടെ മനസ്സിൽ നിന്നും നീ എന്നേക്കുമായി പുറത്താക്കപ്പെടും. അതിനിനി അധിക കാലമൊന്നും കാത്തു നിൽക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഗൗരി ഒന്ന് ചിരിച്ചു. അപ്പോൾ ഇവർ രണ്ടുപേരും അതിശയത്തോടെ നോക്കുകയാണ്, ഇത്രയും പറഞ്ഞപ്പോൾ ഗൗരി എന്താ ചിരിച്ചതെന്ന്.
അമ്മേ, അമ്മ പറഞ്ഞതിൽ ഒരു തിരുത്തുണ്ടമ്മേ. അയോധ്യയിൽ നിന്ന് മാത്രമേ സീത പുറത്താക്കപ്പെട്ടിട്ടുള്ളൂ, അതാണ് സത്യം. രാമന്റെ മനസ്സിൽ ഒരാൾക്കും സീതയെ മായ്ച്ചു കളയാൻ കഴിഞ്ഞിട്ടില്ല. ഈ ചാരങ്ങാട്ട് വീട്ടിൽ നിന്ന് ഒരു പക്ഷേ അമ്മയ്ക്ക് എന്നെ പുറത്താക്കാനായിട്ട് കഴിഞ്ഞേക്കും, അതൽ സത്യം. പക്ഷേ എൻ്റെ ശങ്കറിൻ്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും ഞാൻ ഒരിക്കലും മാഞ്ഞു പോവില്ല. ഇനി ഞാൻ മരിച്ചു പോയാൽ പോലും എൻ്റെ ശങ്കറിൻ്റെ ഹൃദയത്തിൽ ഞാൻ ജീവനോടെ ഉണ്ടാവും, അതെനിക്ക് ഉറപ്പാ. അതാണ് ഞങ്ങളുടെ സ്നേഹത്തിൻ്റെ ശക്തി. ആ സ്നേഹത്തെ തോൽപ്പിക്കാൻ അമ്മ ശ്രമിക്കരുത്, അമ്മ തോറ്റുപോവേ ഉള്ളൂ, അതമ്മ കാണാൻ പോകുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞ് നല്ല അഭിമാനത്തോടു കൂടി തന്നെ ഗൗരി അങ്ങ് പോയി. കമലയ്ക്ക് നല്ല ഇഷ്ടപ്പെടുകൂടോ, നല്ല ചിരിയൊക്കെ ചിരിച്ച ആളിങ്ങനെ നിൽക്കണം. അതിനുശേഷം കമലയൊന്ന് നോക്കിയിട്ട് കമലയും അങ്ങ് പോയി. അപ്പം അടി കിട്ടിയ പോലെയായി നമ്മുടെ രാധാമണിക്ക്, പിന്നെ പറയണ്ടല്ലോ. പിന്നെ കാണുന്നത് നമ്മുടെ ആദർശിനെയും വേണീനെയാണ്. അപ്പം രണ്ടുപേരും പുറപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ആദർശ് ഡ്രൈവ് ചെയ്യുന്നു, വേണി അപ്പുറത്തിരിപ്പുണ്ട്. വേണി കുറേ കഴിഞ്ഞപ്പോൾ ആദർശിനിങ്ങനെ നോക്കുമ്പം ആളിവിടെ ഒന്നുമല്ല. ആദർശേട്ടാ, നമുക്ക് തല ദാഹമുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. ദേ മനുഷ്യ, നിങ്ങൾ വല്ല ഈ ലോകത്ത് വല്ല ആണോ? അപ്പം വേഗം നോക്കി, ഞാൻ വല്ലതും പറയുന്ന കേക്കുണ്ടോ? എന്താ വേണി, എന്താ വേണി നീ പറഞ്ഞത്? ഓ അത് ശരി, അപ്പം ഞാൻ പറഞ്ഞത് ഒന്നും ഇതുവരെ കേട്ടില്ല അല്ലേ? കഷ്ടം, നിങ്ങളുടെ മനസ്സ് ഇവിടെയൊന്നും അല്ല അല്ലേ? എൻ്റെ പൊന്നോ, ഫുൾ ടൈം ചിന്ത മറ്റവളെ പറ്റി തന്നെയല്ലേ? നിങ്ങളുടെ സൂക്കേട് ഞാൻ ഇന്ന് തീർത്തു തരാട്ടോ. അതെ, ആ ദീപയ്ക്ക് ഞാൻ കൊടുത്തത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ? അതിനേക്കാൾ കൂടുതൽ കനത്തിൽ കിണ്ണം കാച്ചിയ പണി ഞാനിന്ന് രഞ്ജുവിന് കൊടുക്കും, നോക്കിയിരുന്നോട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ആദർശിനാകെ വെപ്രാളമായി. അപ്പോൾ ആദർശ് ഇങ്ങനെ ചവിട്ടി വണ്ടി നിർത്തിയിട്ട്, എന്താ എന്തേ അത് വേണ്ടേ എൻ്റെ കള്ളക്കമുക ആദർശേട്ടാ? വേണി, നീ അത് പറയുന്നതെന്ന് മനസ്സിലാക്ക, രഞ്ജുവിനെ നീ ഉപദ്രവിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. അതെ, ഞാൻ തീരുമാനിച്ചാളാട്ടോ, ഇന്നുണ്ടല്ലോ ജസ്റ്റ് ഒന്ന് തലോടും, അത്രയുള്ളൂ കേട്ടോ, അത്ര മാത്രം എന്ന് പറഞ്ഞു. ആ അതിനെ കുടിക്കാൻ ആരെങ്കിലും എന്തെങ്കിലും മേടിച്ചു തന്നെ, ഒന്ന് ഉഷാറാവട്ടേന്നേ. അപ്പം ഇങ്ങനെ ആദർശ് നോക്കണം. അതെ, എനിക്കൊരു കരിക്ക് വാങ്ങിച്ചു തന്നാൽ മതി, വേറൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അപ്പം ആദർശ് ഇങ്ങനെ ഒന്ന് നോക്കി, അയ്യോ നിങ്ങൾ ഈ കുന്തം വിഴുങ്ങിയ പോലെ ഇരിക്കാതെ വണ്ടി എടുക്കേണ്ട മനുഷ്യ, നിങ്ങൾ എന്താ ആലോചിച്ചിരിക്കുക എന്ന് ചോദിച്ചു. വണ്ടി ഇവിടെ എൻ്റെ കള്ളക്കമുക. അപ്പോൾ ആദർശ് വണ്ടി എടുത്തു. അപ്പോൾ ദേണ്ട മുന്നിലേക്ക് പോകുമ്പോൾ ഒരു കരിക്കട കണ്ടോ, ദേ ദേ ഒരു കരിക്കട, ദേ അവിടെ ഒന്ന് നിർത്തിയേ എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം തന്നെ ആദർശ് വണ്ടി കൊണ്ടുപോയി പാർക്ക് ചെയ്തു. എന്നിട്ട് അവിടുന്ന് കരിക്ക് വാങ്ങിച്ചു കൊടുക്കുകയാണ് നമ്മുടെ വേണിക്ക്. അപ്പോൾ വേണിക്ക് ഒരു കരിക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ വേണിയും ഇറങ്ങി വന്നു. ഈ സമയം ഇവരിങ്ങനെ കരിക്ക് വാങ്ങിക്കാൻ സമയം പെട്ടെന്ന് കോള് വന്നു കേട്ടോ ആദർശിൻ്റെ ഫോണിലേക്ക്. അതെ, നീ ഇങ്ങനെ തുറിച്ച് നോക്കണ്ട, രഞ്ജു അല്ല, ബാങ്കിലെ മാനേജറാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ മോഹൻ പിന്നെയും കയറ്റി വിളിച്ചു. വിശ്വാസം വരണില്ലെങ്കിൽ ദേ എഴുതിയേക്കുന്നത് നോക്ക്, ബാങ്ക് മാനേജർ കണ്ടോ, എൻ്റെ പൊന്നോ, അതെ, ഭാര്യമാര് പ്രേമവും അവിഹിതവും ഒക്കെ പൊക്കാൻ വേണ്ടിയിട്ടേ ചില ഊള ഭർത്താക്കന്മാര് പെണ്ണുങ്ങളുടെ നമ്പരെ ഇങ്ങനെയൊക്കെ സേവ് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് bank manager, officer, customer care, electricity officer, gas agency, അതെ ആ നമ്പറൊന്നും ഇങ്ങോട്ട് ഇറക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ആദർശ് അവസാനം the cake എന്ന് പറഞ്ഞ് ഓണാക്കി. ഹലോ ആദർശ് എന്ന് പറഞ്ഞ് ബാങ്ക് മാനേജർ സംസാരിക്കുന്നത് കേട്ടു കേട്ടോ. അപ്പോൾ വേണിക്ക് എന്തോ പോലെ ചമ്മിപ്പോയി ആള്. അവസാനം അത് ഹലോ സാർ എന്ന് പറഞ്ഞ് ആദർശ് ഫോണിൽ സംസാരിച്ച് ദേണ്ട അപ്പുറത്തേക്ക് പോവാണ്. അപ്പോൾ വേണി അവിടെ നിന്നു കരിക്കൊക്കെ കുടിച്ചു. എന്നിട്ട് കരിക്കൊക്കെ വെട്ടി ഇങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആദർശ് അപ്പുറത്ത് മാറി നിന്ന് ഫോൺ വിളിക്കുന്നു. അപ്പോൾ വേണി ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് അപ്പുറത്തുനിന്നൊരു വണ്ടി ഇങ്ങനെ ചീറിപ്പാഞ്ഞു വരണത്. അപ്പോൾ ഇത് കണ്ടിട്ട് പതുക്കെ ആദർശ് വേഗം ആദർശേട്ടാ എന്ന് വിളിച്ചുകൊണ്ട് വേണി ഓടി വരികയാണ്. ആദർശ് പതുക്കെ അങ്ങോട്ടേക്ക് എന്താ പറയുക, തട്ടി ഒന്ന് മുട്ടി എന്ന് പറയാം. വേഗം തന്നെ അപ്പുറത്തേക്ക് വീണു. അപ്പുറത്തേക്ക് വീണ് ആദർശിൻ്റെ കൈ ചെന്ന് നേരെ അവിടേക്ക് ഇടിച്ചു, ഈ പ്ലാറ്റ്ഫോമിൻ്റെ പോലത്തെ ഒരു സൈഡിൽ. അപ്പോൾ അവിടെ ഇടിച്ചിട്ട് ആദർശ് ഇങ്ങനെ അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിലവിളിക്കുകയാണ്. ശരിക്കും വേദന എടുത്തു ആൾക്ക്. കൈ എന്തോ ഫ്രാക്ചർ സംഭവിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്, അതുപോലെയാണ് അവസ്ഥ കേട്ടോ. അപ്പോഴേക്കും രണ്ട് ബൈക്കുകാർ കൊണ്ടുവന്നു അവിടെ വണ്ടി ചവിട്ടി. അയ്യോ എന്താ പറ്റിയത് എന്നൊക്കെ ചോദിച്ച് അവരും വേഗം പിടിക്കാനൊക്കെ കൂടി. അപ്പോൾ വേണി അയ്യോ ആദർശേട്ടാ എന്താ പറ്റിയത് എന്ന് ചോദിച്ചോ. അയ്യോ വേറെ കാര്യമായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല, ഇതിപ്പോൾ കൈ ഒടിഞ്ഞിട്ടേ ഉള്ളെന്നാ തോന്നുന്നത് എന്ന് കൂടെ വന്നവരൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോ, എനിക്കൊന്നുമില്ല, പ്രശ്നമില്ല, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പം അവരങ്ങ് പോയി. അയ്യോ ആദർശേട്ടാ എന്ന് പറഞ്ഞ് വേണി നിന്ന് ഭയങ്കര നിലവിളിച്ച് കരയാണ്. സാരമില്ല നീ കരയാതെ വേണി എന്ന് പറഞ്ഞു. വേണി ആകെ വല്ലാണ്ടായി. വേണി അലറി വിളിച്ച് കരയാണ് കേട്ടോ. ആദർശിന് എന്തെങ്കിലും പറ്റിയാൽ എനിക്ക് സഹിക്കാൻ പറ്റണില്ല. എന്തൊക്കെ കോമാളിത്തരം കാണിക്കുന്നുണ്ടെങ്കിലും ആദർശം എന്ന് പറഞ്ഞാൽ വേണിക്ക് ജീവനാണ്. അപ്പം ആദർശിൻ്റെ കൈക്ക് എന്തോ കാര്യമായി സംഭവിച്ചിട്ടുണ്ട്. അപ്പം വേണിയും ആദർശോട് ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ നമ്മൾ കാണുന്നത് ഗൗരീനെയാണ്. അപ്പോൾ ആരതി ദേ ഗൗരിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ചേച്ചി ചേച്ചി ചേച്ചിക്ക് അവിടെ സുഖമാണോ? ഇപ്പം കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ താടക എന്ത് പറയുന്നു? താടകയോ? നീ എന്തേ ചോദിച്ചത്? രാധാമണി തങ്കച്ചിയുടെ കാര്യമാണ് ഞാനീ ചോദിച്ചത്. മോളെ, അമ്മ നീ അങ്ങനൊന്നും പറയാൻ പാടില്ല. നമ്മുടെ അമ്മയെ പോലെ തന്നെയല്ലേ ഇവിടുത്തെ അമ്മയും. ഹാ, നമ്മുടെ അമ്മയ്ക്ക് കുറച്ച് മനുഷ്യത്വമുണ്ട്, പക്ഷേ മറ്റുള്ളവരോട് സ്നേഹമുണ്ട്. പക്ഷേ അവിടുത്തെ മുതലിന് അതൊന്നുമില്ലല്ലോ. ആരതി, ദേ ഇതൊന്നും നല്ല ശീലമല്ലട്ടോ. അതുകൊണ്ട് അമ്മ എന്നോട് ദേഷ്യം കാണിക്കുന്നുണ്ട് എങ്കിൽ അതിന് അമ്മയ്ക്ക് അമ്മയുടേതായ കാരണങ്ങളുണ്ട്. അതാണ് സത്യം. ശങ്കറിൻ്റെ ഭാര്യയായിട്ട് അമ്മ ഒരിക്കലും പ്രതീക്ഷിച്ചത് എന്നെപ്പോലെ ഒരാളെ ആയിരിക്കില്ല, അതുകൊണ്ടായിരിക്കും. ആ അതൊക്കെ പോട്ടെ, അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം അത് പറയും.
അപ്പോൾ വിശേഷമൊന്നും ചേച്ചി അറിഞ്ഞില്ലേ? ഇല്ല. എന്താ വിശേഷം? കള്ളം പറയല്ലേ, അമ്മ വിളിച്ചില്ലേ? ഇല്ലെന്നേ, എന്നെ വിളിച്ചില്ല. എന്താ കാര്യം നീയൊന്ന് പറഞ്ഞേ. ആ, ചിലപ്പോൾ അവരെ ഹോസ്പിറ്റലിൽ പോയി വന്ന ശേഷം വിളിക്കാമെന്ന് വിചാരിച്ച് കാണുമായിരിക്കും. ഹോസ്പിറ്റലിലോ? ആ അതെ, ആദർശേട്ടനും വേണി ചേച്ചിയും കൂടി ഹോസ്പിറ്റലിൽ പോയിരിക്കാന്നേ. എന്ത് പറ്റി? എന്താ പറ്റിയത്? അയ്യോ പേടിക്കാനൊന്നുമില്ല, ഒരു കാര്യം ചെക്ക് ചെയ്യാൻ വേണ്ടി പോയതാ. ആരതി, നീ ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കാതെ എന്താ കാര്യമെന്ന് വെച്ചാൽ നീ തെളിച്ചൊന്ന് പറയാം. നമ്മുടെ വേണി ചേച്ചിയില്ലേ? നമ്മുടെ വേണി ചേച്ചി പ്രഗ്നൻ്റാ എന്ന് പറഞ്ഞു. അപ്പോൾ ഗൗരിക്ക് ഭയങ്കര സന്തോഷമായി. നീ സത്യമാണോ ഈ പറയണത്? സത്യ ചേച്ചി ഞാനീ പറയണത്. വേണി ചേച്ചി ആദർശേട്ടനോട് ദേ ഡോക്ടറെ കാണാൻ വേണ്ടി പോയിരിക്കണതേ അതിനാ. ചെന്നാലേ എത്ര മാസമായിന്നൊക്കെ നോക്കുമ്പോൾ അറിയാലോ. മോളെ ദേ ഇക്കാര്യം ഞാൻ എത്രയും വേഗം അച്ഛനമ്മയൊക്കെ ഒന്ന് അറിയിക്കട്ടെ കേട്ടോ. എന്താണെന്നറിയോ, അവർക്കിതറിയുമ്പം ഒരുപാട് സന്തോഷമാവും. ഒരു പേരക്കുട്ടിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് അച്ഛനും അമ്മയും, ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് മോള് ഫോൺ വയ്ക്ക്, കുറച്ച് കഴിഞ്ഞ് ചേച്ചി അങ്ങോട്ട് വിളിച്ചോളാം എന്ന് പറഞ്ഞു. എന്നിട്ട് ഗൗരി ഭയങ്കര ഹാപ്പിയായിട്ട് ഗൗരി ഓടി ചെല്ലുകയാണ്. അപ്പം മഹാദേവനും മുത്തശ്ശിയും താഴെ ഇരിപ്പുണ്ട് കേട്ടോ. അച്ഛാ മുത്തശ്ശി എന്ന് വിളിച്ചു. ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറഞ്ഞ് തുള്ളിച്ചാടിയാണ് ഗൗരി ചെല്ലണത്. അപ്പോൾ ഓടി അങ്ങ് ചെന്നു. അപ്പോൾ മരുമോളെ, എന്താ ഇത്രയധികം സന്തോഷിക്കാൻ മാത്രം എന്താ ഇവിടെ ഉണ്ടായത്? എന്താ സന്തോഷ വാർത്തയുണ്ടെന്ന് നീ പറഞ്ഞല്ലോ, എന്താ അത്? ആരതി ഇപ്പം എന്നെ വിളിച്ചിരുന്നോ, നമ്മുടെ വേണി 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 പ്രഗ്നൻ്റ് ആണെന്ന്. അപ്പോഴേക്കും മാധവൻ ചാടി അങ്ങ് എണീറ്റു. മുത്തശ്ശി മാണികിലേക്ക് ഭയങ്കര സന്തോഷത്തിലാള്. സത്യമാണോ മോളെ നീ പറഞ്ഞത്? അതേ അച്ഛാ, സത്യാ പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും മഹാദേവൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, സ്വർഗം കിട്ടിയ പോലെ അയാൾക്ക്. രാധേ, അപ്പം രാധ അങ്ങോട്ടേക്ക് പോവാണ്, ഇങ്ങോട്ടേക്ക് വന്നേടി എന്ന് പറഞ്ഞു വിളിച്ചു. എന്താ എന്ന് ചോദിച്ചു. ആ അപ്പം രാധേ നമ്മൾ രക്ഷപ്പെട്ടടി എന്ന് പറഞ്ഞ് രാധാമണിയെ പിടിച്ച് വട്ടം കറക്കാണ്. വടക്കുനാഥൻ നമ്മുടെ കൂടെ ഉണ്ടടി, എൻ്റെ പൊന്നോ എൻ്റെ തല കറങ്ങുന്നു, നിങ്ങൾ എന്തീ കാണിക്കുന്നത് എന്ന് ചോദിച്ചു. രാധാമണിക്ക് കാര്യമൊന്നും മനസ്സിലായില്ല. രാധാമണിയെ സന്തോഷം കൊണ്ട് പിടിച്ചിങ്ങനെ കറക്കാണ് മഹാദേവൻ. അപ്പോഴേക്കും കമലയും ദേ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ഇത് കണ്ടോണ്ട് എന്താ ഗൗരി എന്ന് ചോദിച്ചു. കാര്യം എന്താന്ന് അച്ഛൻ തന്നെ പറയും എന്ന് പറഞ്ഞു. ഷോ, നിങ്ങൾ എന്താ പൊന്നെ എന്നെ വട്ടം കറക്കല്ലേ, എൻ്റെ തല കറങ്ങുന്നു, നിങ്ങളൊന്ന് നിർത്ത് എന്ന് പറഞ്ഞു രാധാമണി. ഫോ, എന്താ പറ്റിയേ, എന്ത് ഭ്രാന്തൊക്കെയാ നിങ്ങളീ കാണിക്കണത്, ഇങ്ങനെ തുള്ളിച്ചാടാൻ മാത്രം ഇവിടെ ഇപ്പം എന്താ ഉണ്ടായത് എന്ന് ചോദിച്ചു. അപ്പം എന്തിട്ടാ ഉണ്ടായതെന്നോ? അതെ എൻ്റെ പൊന്നോ, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ആഗ്രഹം നടക്കാൻ പോവാടി. എന്തുട്ടാണെന്നാ നിന്റെ വിചാരം? എൻ്റെ ജീവിതാഭിലാഷം എന്ന് പറയണത് MLA ആവണം, മന്ത്രി ആവണം എന്നൊക്കെയാണോ? അവിടെ പറ. അല്ലട്ടോ, ഒരിക്കലും അല്ലട്ടോ. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്കൊരു പേരക്കുട്ടി ഉണ്ടാവണം എന്നാ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞു. അതിപ്പം നടക്കാൻ പോവാ എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ നോക്കണം, നമ്മുടെ വേണിമോളില്ലേ, അവള് ഗർഭിണിയാ, ഗർഭിണി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും രാധാമണിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. നമ്മുടെ വേണിമോള് ഗർഭിണിയാണോ? ശരിക്കും ഉള്ളതാണോ? ആരാ ഇക്കാര്യം പറഞ്ഞത്? ഗൗരി എന്ന് പറഞ്ഞു. ആരതി ഗൗരിയെ വിളിച്ച് ദേ ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അതെന്താ, അത് ഭയങ്കര മോശമായിപ്പോയില്ലേ? ഗൗരിയാണോ വിളിച്ചു പറയേണ്ടത്? എന്നെയല്ലേ, ഞാനല്ലേ അവളുടെ അമ്മ എന്ന് ചോദിച്ചു. അതെ, മറ്റൊന്നും കൊണ്ടല്ല, വേണി ആദ്യം ഇക്കാര്യം എന്നെയല്ലേ അറിയിക്കേണ്ടിയിരുന്നത്. വേണിമൊക്കെ നമ്മളെയൊക്കെ വിളിച്ചു പറയാനായിട്ട് നാണായിട്ടായിരിക്കൂടി, അതുകൊണ്ടായും ആരതിയെ കൊണ്ട് ഇപ്പൊ വിളിപ്പിച്ചിരിക്കുന്നത്. അതെ, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. എനിക്ക് സന്തോഷായിട്ടോ, എത്രയെന്ന് പറയാൻ പറ്റില്ല. അമ്മേ, ഞാനേ ഒരു മുത്തശ്ശനാവാൻ പോവാട്ടോ അമ്മേ എന്ന് പറഞ്ഞു. അപ്പൊ മഹാദേവൻ സ്വർഗലോകത്ത് നിൽക്കണ പോലെയാ, അമ്മ ഒരു മുതുമുത്തശ്ശിയും എന്ന് പറഞ്ഞു. അപ്പം മണിമുത്തശ്ശി മണിയൊക്കെ കിലുക്കി ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പോഴാണ് കുട്ടിശങ്കരൻ ഈ ഒച്ചയൊക്കെ കേട്ട് അവിടെ നിന്ന് ഇറങ്ങി വരണത്. എന്താ ഇവിടെ എന്ന് ചോദിച്ചു. എടാ കുട്ടിശങ്കര, എങ്ങോട്ടേക്ക് വന്നേടാ എന്ന് പറഞ്ഞു. മഹാദേവൻ വേഗം വിളിക്കുകയാണ്. എടാ നീയൊരു മാമനാവാൻ പോവാട്ടോ. അല്ല, കിടാവിപ്പോ എങ്ങനെയായിരിക്കും ഇവനെ വിളിക്കാം? ശങ്കുമാമാന്നായിരിക്കുമോ? കുട്ടിമാമാന്നായിരിക്കും എന്നൊക്കെ പറഞ്ഞ് മഹാദേവൻ നിന്ന് ചിരിക്കുകയാണ്. അല്ല അച്ഛ, എന്തുട്ടാ ഇവിടെ സംഭവം? വേണി പ്രഗ്നന്റാ എന്ന് പറഞ്ഞു. ആരതി ഇപ്പൊ വിളിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോഴേക്കും പറയണ്ടല്ലോ, അടിപൊളിട്ടാ, അത് പൊളിച്ചു, സൂപ്പർ. എടാ കുട്ടിശങ്കര, വേണിമോളുണ്ടല്ലോ, എനിക്ക് എത്രയും വേഗം എനിക്കെൻ്റെ വേണിമോളൊന്ന് കാണണം കേട്ടോ. അതായത് നമുക്കൊരു കാര്യം ചെയ്യാം, അങ്ങോട്ടേക്ക് പോയാലോ തിരുവനന്തപുരത്തേക്ക്? എൻ്റെ പൊന്നച്ച ഒന്ന് അടങ്ങട്ടോ, ഇങ്ങനെ സന്തോഷിച്ചാലുണ്ടല്ലോ അച്ഛന് വല്ല അറ്റാക്കും വരൂട്ടാ, അതുകൊണ്ടാട്ടോ പറയണത്. ഡാ മുത്തച്ഛനായിട്ട് എൻ്റെ പേരക്കുറ്റിയെ ഒന്ന് കളിപ്പിച്ചിട്ട് ഓണേ തമ്പുരാനുണ്ടല്ലോ എന്നെ നേരിട്ട് വന്ന് വിളിച്ചാ ഞാനേ ഡേ ടപ്പേന്ന് പോട്ടോ, ആ കൂടെ ഞാനങ്ങോട്ട് പോട്ടോ. പിന്നെയാണ് അറ്റാക്ക്, ഒന്നും പറ്റില്ലടാ, എനിക്കൊരു കുന്തും പറ്റില്ല. അതെ, അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് അവൾക്ക് ഇഷ്ടമുള്ള പലഹാരങ്ങളും സാധനങ്ങളും അവൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ കൊണ്ടുപോകാൻ പറ്റുമോ അതൊക്കെ നമുക്ക് കൊണ്ടുപോകണം കേട്ടോ.
ആ ഡാ, നീ പെട്ടെന്നേ ആ ബേക്കറിലേക്കൊന്ന് വിളിച്ചു പറ, സെറ്റാക്കി വെക്കാൻ പറ എന്ന് പറഞ്ഞു. വേണിക്ക് എന്തിട്ടൊക്കെയാ വേണ്ടതെന്ന് വെച്ചാൽ ആ ലിസ്റ്റ് ഇങ്ങോട്ടെടുത്തേ വാട്സപ്പ് ചെയ്ത് കൊടുത്താൽ മതിന്നേ. എല്ലാം നമുക്ക് ടൗണിലെ ബേക്കറി പോയി നമുക്ക് വാങ്ങാം. ഓൺ the way സാധനങ്ങൾ പിക്കപ്പ് ചെയ്ത് നമുക്കങ്ങ് പോവാം. എന്താ അത് പോരെ? അത് മതിടാ എന്ന് പറഞ്ഞു. മുത്തശ്ശി, എൻ്റെ മണി മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയുടെ അടുത്തേക്ക് കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. അതെ, ഞാൻ മണി ഇങ്ങോട്ട് തന്നേ എന്ന് പറഞ്ഞ് ശങ്കർ അത് വാങ്ങി ഇങ്ങനെ കിലുക്കാണ് കേട്ടോ. അപ്പം നോക്കിയിട്ട് ഗൗരി ഹാപ്പി ആയോ എന്ന് എങ്ങനെയാ മുത്തശ്ശിയോട് ചോദിക്കുക എന്ന് ചോദിച്ചു. ഒന്ന് ചോദിച്ചേ. അപ്പം മുത്തശ്ശിയോട് ഇങ്ങനെ ആക്ഷൻ കാണിച്ചു കൊടുക്കുകയാണ് ഗൗരി. അപ്പം മുത്തശ്ശി അത് വാങ്ങിയിട്ട് വീണ്ടും കിലുക്കി കാണിച്ചു, ഭയങ്കര സന്തോഷമായി എന്ന്. അപ്പോൾ ഇവരെല്ലാവരും ചേർത്ത് ഇങ്ങനെ പിടിച്ച് നിൽക്കുകയാണ്. പിന്നെ ചാരങ്ങാട്ട് വീട്ടിൽ നമ്മുടെ ഗൗരീനെയും ശങ്കറിനെയാണ് കാണുന്നത്. എന്നാലും എൻ്റെ ഗൗരി, നമ്മുടെ അളിയൻസേ നമ്മളെ ഓവർടേക്ക് ചെയ്ത് കളഞ്ഞല്ലോ, കഷ്ടം. എന്നിട്ട് ശങ്കറിൻ്റെ കയ്യെ പിടിച്ച് കടിക്കുകയാണ്. എടി പെണ്ണെ, നല്ലോണം വേദനിച്ചിട്ടോ എനിക്ക്. വേദനിക്കാൻ വേണ്ടി തന്നെ ഞാൻ കടിച്ചത്. അതെ, പല്ലുകൊണ്ട് മുറിഞ്ഞാലും നഖം കൊണ്ട് മുറിഞ്ഞാലും വിഷാട്ടോ, അത് നിനക്കറിയോ? അതിന് മുറിഞ്ഞില്ലല്ലോ. ആരാ പറഞ്ഞാ മുറിഞ്ഞില്ലാന്ന്? എൻ്റെ കയ്യൊന്ന് നോക്കി, എവിടെ നോക്കട്ടെ, ഒന്ന് കാണിച്ചേ എന്ന് പറഞ്ഞു. അങ്ങനെ മുറിവ് കാണിക്കാനൊന്നും പറഞ്ഞാലൊന്നും കാണിക്കാൻ പറ്റില്ല, നീ ഒന്ന് പോയേ. അതെന്താ പറ്റാത്തത്? എന്താ പറ്റാത്തതെന്ന് ചോദിച്ചാൽ അതിൻ്റെ ആവശ്യമില്ല, അത്ര തന്നെ. ഏതേ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളൊരാളെ കടിച്ചാൽ അത് വിഷാട്ടോ. ആ വിഷം പോണമെങ്കിൽ നമ്മളതിന് പ്രതിവിധി ചെയ്യണമെന്നേ. അറിയോ നിനക്ക്? പ്രതിവിധിയോ? എന്ത് പ്രതിവിധി? എന്താ ഉദ്ദേശിച്ചത്? കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല്. നീ എന്നെ കടിച്ചതുപോലെ ഞാൻ നിന്നെ തിരിച്ചു കടിക്കണം, അത് തന്നെ. അയ്യടാ, എന്നെ വേദനിപ്പിക്കാനുള്ള പരിപാടിയല്ലേ, നടക്കില്ലട്ടോ. അപ്പം നീ എന്നെ വേദനിപ്പിച്ചതോ? വേണ്ട ശങ്കു, കടിക്കല്ലേ, എനിക്ക് നോവും. തിരിച്ചു കടിച്ചില്ലെങ്കിൽ അറിയാലോ, വേദന എടുക്കും, വിഷാണ് വിഷം. അതുകൊണ്ട് ഞാൻ കടിക്കട്ടെ, ചുമ്മാ പറയല്ലേ. അല്ലെന്നേ, ഞാൻ പറഞ്ഞത് സത്യ, നിനക്കറിഞ്ഞൂടെ? ഇത് ശാസ്ത്രമാണ്, ശാസ്ത്രം. ആ വെറുതെ നമ്മളെന്തിനാ ശാസ്ത്രത്തെ ധിക്കരിച്ച് ഈ അഹങ്കാരി എന്നുള്ള പേര് വാങ്ങിച്ചു വെക്കുന്നത്? അതുകൊണ്ട് പ്ലീസ്, ഞാൻ തിരിച്ചു കടിക്കൂട്ടോ, കടിക്കട്ടെ പ്ലീസ് എന്ന് പറഞ്ഞ് ദേണ്ട കഴുത്തെ പിടിച്ച് കടിക്കുകയാണ്. ഈ സമയത്ത് അവിചാരിതമായിട്ട് കമല റൂമിൻ്റെ വാതിൽ തുറന്നു വരികയാണ്. അയ്യോ, കമലടുത്ത് കണ്ടിട്ടുണ്ടാവുമോ, എൻ്റെ കണ്ണി പൊടി പോയെന്ന് പറഞ്ഞാൽ മതി കേട്ടോ എന്ന് പറഞ്ഞ ശങ്കറാകെ നാണം കെട്ട് ചമ്മിച്ചാളങ്ങി ആകെ ഇറങ്ങി പോവാണ്. എന്നിട്ട് കമല നേരെ അകത്തേക്ക് കയറി വന്നു കേട്ടോ, ഒരു ചിരിയൊക്കെ ചിരിച്ച്. അതെ ഗൗരി, നിന്നോടൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ എന്ന് പറഞ്ഞു. എന്താ കമലടുത്തി, എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ? അല്ല അല്ല കമലടുത്തി, ഇത് പഴയ സാരിയാണല്ലോ, കമലെടുത്ത് എന്താ ഡ്രസ്സ് മാറാഞ്ഞത്, എന്താ റെഡി ആവാഞ്ഞത്? ഗൗരി, നിങ്ങളെല്ലാവരും കൂടി ഒന്ന് പോയിട്ട് വാ, ഞാൻ വരണില്ല എന്ന് പറഞ്ഞു. ഇപ്പം വേണിയെ കാണാൻ ഞാൻ വന്നാൽ ശരിയാവില്ല. വരുന്നില്ലേ, അതെന്തു പറ്റി എന്ന് ചോദിച്ചു. ഞാൻ വരാൻ പാടില്ല. കമലെടുത്ത് എന്തൊക്കെ പറയണത്, വരാൻ പാടില്ല എന്നോ, അതിനെന്താ എന്ന് ചോദിച്ചു. ഗൗരി, ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ ഭാഗ്യമില്ലാത്ത ആളാണ് ഞാൻ. അപ്പോൾ പിന്നെ ഞാനൊരു അപശകുനമാണ്. അതുകൊണ്ട് ഇത്തരം ചടങ്ങുകൾക്ക് ഞാൻ പങ്കെടുക്കുന്നത് നല്ലതല്ല. അതുകൊണ്ടാണ് ഞാനീ പറയണത്. വേണിക്കും കുഞ്ഞിനും അത് ദോഷമായി ഭവിക്കും. അതുകൊണ്ടാണ് ഞാൻ വരണില്ല എന്ന് പറഞ്ഞത്. വേണിയെ കാണാൻ കമലെടുത്ത് വരാൻ പാടില്ല എന്ന് അമ്മ പറഞ്ഞോ എന്ന് ചോദിച്ചു. അപ്പം മിണ്ടണില്ല. ഓ, അപ്പം എന്റെ സംശയങ്ങളൊക്കെ ശരിയാണ്. അമ്മയാ കമലെടുത്തിയെ പിന്തിരിപ്പിച്ചത് അല്ലേ? അല്ല, അമ്മ പറഞ്ഞാലും ഇല്ലെങ്കിലും അതിൽ തെറ്റൊന്നുമില്ലല്ലോ. അത് തെറ്റാണ്, ഒരിക്കലും പാടില്ല. ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ കഴിയാത്തത് കൊണ്ട് ഒരു സ്ത്രീയെയും എവിടെ നിന്നും മാറ്റി നിർത്താൻ പാടില്ല കമലേടത്തി. അമ്മയാകാൻ ഭാഗ്യമില്ലാത്തത് കൊണ്ട് ഒരു സ്ത്രീക്കും സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറയുന്നത് നഷ്ടപ്പെടുന്നില്ല കമലേടത്തി. നമ്മൾ, അതായത് വേണിയെ കാണാൻ ഞങ്ങൾ പോണ്ടെങ്കിൽ ഞങ്ങളുടെ ഒപ്പം കമലേടത്തിയും ഉണ്ടാവും, അത് ഞാനായി പറയണത് എന്ന് പറഞ്ഞ് ഗൗരി ഇങ്ങനെ നിൽക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.